വിശ്വകർമ്മ മഹാദേവന്റെ മഹാദേവ സ്വരൂപത്തിലുള്ള ആ ആളുടെ നമുക്ക് എന്തെല്ലാം പറഞ്ഞു തരുന്നത്?
നമസ്കാരം. ശ്രീ വിശ്വകർമ്മ സേവാ ട്രസ്റ്റ് കൊങ്ങാണ്ടൂർ അയർക്കുന്നത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രീമദ് വിശ്വകർമ്മ വിശ്വബ്രഹ്മ മഹായജ്ഞത്തിന്റെ
എന്തൊക്കെ പറഞ്ഞ കുടുംബ ബന്ധത്തിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഐക്യത എങ്ങനെയായിരിക്കണമെന്ന് കൂടി നമുക്ക് പറഞ്ഞു തരികയാണ്.
യാഗ ഏഹ്, ഭൂമിയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞാനെല്ലാം വെറുതെ ഒരു കഥ കേട്ടിട്ട് ഇവിടെ ഇപ്പം എന്റെ പൗരാണിയൊക്കെ ഏട്ടന്മാര് വളരെ നല്ല രീതിയിൽ എന്താണ് സംഗീതാത്മകമായിട്ടത് പാരായണം ചെയ്യുമ്പോൾ അത് കേട്ടോണ്ടൊക്കെ ഇരുന്നാ നല്ല പാരായണം.
ഇപ്പോൾ ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യ പാരായണമാണ് ഇപ്പോൾ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
പക്ഷെ അതിന്റെ ഉള്ളടക്കം നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ? നമുക്ക് എല്ലാ ഉള്ളടക്കവും പറയാൻ പറ്റുമോ? നേരം കിട്ടത്തില്ല കേട്ടോ. ഉള്ള നേരത്തിന് എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പൊ ഇവിടെ നമ്മള് ഇതിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഇത് അനുവർത്തിക്കേണ്ട എന്താണ്? ഒരു കുടുംബ ജീവിതത്തില് നമ്മുടെ ഭാര്യയെ നമ്മൾ ഏത് രീതിയിലാണ് ചേർത്തു പിടിക്കേണ്ടതെന്നത് എവിടെ കാണിച്ചിരുന്നു? ദക്ഷയാഗത്തിൽ കൂടെ മഹാദേവനെയും ദാക്ഷ സതീദേവിയെയും കൂടെ നമ്മളെ കാട്ടി. എന്നിട്ടെന്താ ആ ഭർത്ത ആ ഭാര്യ പോയതിന്റെ സങ്കടം നിമിത്തം എന്താ ദേഷ്യം കൊണ്ട് ദേഷ്യം കൊണ്ട് ക്രോധത്തിൽ നിന്ന് ദേവനെയും ദേവിയും ഏതാ രണ്ട് പുല്ലിംഗവുമുണ്ട്. ഇവിടെ രണ്ടുപേരെ കാണിക്കുന്നു. ആരൊക്കെയാണ്? വീരഭദ്രനും ഭദ്രകാളിയും. എന്തിൽ നിന്ന് ഉത്ഭവിച്ചു? എന്തോ എന്തിൽ നിന്നാ? ക്രോധത്തിൽ നിന്നാണ്. ഇങ്ങനെ ക്രോധത്തിൽ നിന്നാണ്. ഓർമ്മ വേണം. ഇതാ ക്രോധത്തിൽ നിന്നും ഉത്ഭവിച്ച ദേവതമാരാണ് വീരഭദ്രനും ഭദ്രകാളി. ഇത് നമ്മുടെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, അടിവരയിട്ട് പറയുകയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ആ ബൃഹസ്പതി യാഗത്തെ കുറിച്ചൊക്കെ പറയുന്നതിനേക്കാളും മുമ്പ് നമ്മുടെ ഈ കഥ പറയുവാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായത്. ആദ്യ കാലങ്ങളിൽ ഈ സംവിധാനം നൈമിഷാരണ്യം എന്ന് പറയുന്നത് എവിടെയാണ്, അതുണ്ടായത് എങ്ങനെയാണ്, അത് ഈ കഥാസാരം തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട്. പ്രഥമ കാണ്ഡത്തിൽ തന്നെ, പ്രഥമ സ്കന്ധത്തിൽ തന്നെ അതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. നൈമിഷാരണ്യ വർണ്ണനയെ കുറിച്ച് പറയുന്നുണ്ട്. ആ നൈമിഷാരണ്യം എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം. ഇനിയിപ്പോ നമുക്ക് ചതുർത്ഥ സ്കന്ധത്തിലേക്ക് പാരായണം നീങ്ങുകയാണ്. ആ ചതുർത്ഥ സ്കന്ധത്തിൽ പറയുന്ന ആ ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ വ്യക്തമായിട്ട് പറയുന്നത് മാർത്താണ്ഡ പരിവർത്തനം എന്നാണ് അതിന്റെ തുടങ്ങുന്നത്. മാർത്താണ്ഡ പരിവർത്തനത്തിൽ തന്നെ പറയുന്നത് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത് ഗായത്രി ആരാണ്? എന്താണ് ഗായത്രി ആരാണ്? അതുപോലെ ഗായത്രി മന്ത്രത്തിന്റെ രൂപം എന്താണെന്ന് കുറിച്ച് പറയുന്നു. ഗായത്രിയുടെ മഹിമ എന്താണെന്ന്, ഗായത്രി ആരാണ്, ഗായത്രി ആരുടെ ഭാര്യാപദം അലങ്കരിക്കുന്നു, ഗായത്രി ആരുടെ ഭാര്യാപദം അലങ്കരിക്കുന്നു. സർവമന്ത്രങ്ങളുടെ അധിഷ്ഠാന ദേവതയായിട്ട് ഗായത്രിയെ പറയുന്നു. ഇതാ സർവമന്ത്രങ്ങളുടെ അധിഷ്ഠാന ദേവത. എല്ലാ മന്ത്രങ്ങൾക്കും ഗായത്രി ഉണ്ട്.
ആ ഗായത്രി വിശ്വകർമ്മദേവന്റെ ഭാര്യയാണ്. വിശ്വകർമ്മദേവന്റെ ഭാര്യയാണ്. ആ ഗായത്രിയെ കുറിച്ചുള്ള ആ പരാമർശമാണ് ചതുർത്ഥ സ്കന്ധത്തിലേക്ക് നീങ്ങുന്ന നീങ്ങുന്നത്. അപ്പൊ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അതുപോലെ തന്നെ നമ്മള് ഈ അധ്യായം പാരായണം ചെയ്തതിനു ശേഷമാണ് വിശ്വകർമ്മ അഷ്ടോത്തര പൂജ മണ്ഡപത്തിൽ സമാരംഭിക്കും. അതിൽ പങ്കെടുക്കണമെന്ന് താല്പര്യമുള്ളവരെല്ലാം അവരവരുടെ നാമനക്ഷത്രങ്ങൾ യജ്ഞമണ്ഡപത്തിൽ ഏർപ്പെടുത്തണമെന്ന് അറിയിച്ചുകൊണ്ട് പാരായണം ഗായത്രി മഹിമയെക്കുറിച്ച്. ഓം വിശ്വകർമ്മണേ നമഃ.
ഓം വിരാട് വിശ്വബ്രഹ്മണേ നമഃ. ചതുർത്ഥകാണ്ഡം മാർത്താണ്ഡ പരിവർത്തനം. പാരിന്നാധാരമാം പരമാത്മാവേ ബ്രഹ്മമേ, പ്രാർത്ഥനാ പുഷ്പമായി അർപ്പിച്ചിടുന്നൻ മാനസം പാരം വളർന്നീടണം നിന്നോടെന്നുള്ളിൽ ഭക്തി പാകം പുൽകും സൂനമാക്കിയിടുക എന്നെ നാളും. പ്രാർത്ഥനാനന്തരം സൂതനോടാരാഞ്ഞന്തണർ വിശ്വകർമ്മൻ പ്രഥമകൽപ്പേ മാർത്താണ്ഡ സൃഷ്ടി ചെയ്ത് ഉലകിലാനന്ദമേകിയ വൃത്താന്തങ്ങൾ സർവം വിസ്താരമായിട്ടോതീടേണേ. മഹാത്മൻ ജ്ഞാനവാ ജ്ഞാനകുതികളാമന്തണന്മാരെ കേൾക്കാം. പുരുഷാകാരം പൂണ്ട സൂര്യനാം മാർത്താണ്ഡന്റെ വൃത്താന്തങ്ങളെല്ലാം അറിവുള്ള പോൽ ചൊന്നീടാം വിശ്വനാഥനാം വിശ്വകർമാവിൻ കാരുണ്യത്താൽ. അണ്ഡത്തിൽ ബ്രഹ്മൻ വാസം ചെയ്തു വർഷം സഹസ്രം ആയതെല്ലാം മുന്നേ യഹം ചൊന്നതോർത്തധുന ബ്രഹ്മാണ്ഡനാഥനാൽ അണ്ഡത്തിൽ നിന്നാദ്യ സൃഷ്ടിയായിടും മാർത്താണ്ഡനെ ആദിത്യനെന്നു ചൊല്ലാം. കാലമേറെ കടക്കവേ ഏറി വന്ന് അർക്കാഭഗ്നിതുല്യമാം താപത്താൽ വലഞ്ഞു പ്രപഞ്ചം. ദേവാസുരന്മാർ ഋഷീശ്വരർ പ്രജാപതിമാർ പ്രാർത്ഥിച്ചു ശരണമർദ്ദിച്ചു ആദിത്യനോടായി. മാർത്താണ്ഡ ദേവ ഭഗവാനേ ആദിത്യമൂർത്തേ, അഗ്നിതുല്യമാം തവ തേജസ്സിനാലേ ലോകർക്കുണ്ടാകും പീഡയെല്ലാം നീങ്ങിയിടുവാൻ ദേവ നിൻ താപം ശോഷിപ്പിച്ചനുഗ്രഹിക്കണേ ഭാസ്കര. കർമ്മസാക്ഷിയാമർക്കനിത്തം പറഞ്ഞാനപ്പോൾ ഹേ ദേവന്മാരെ ശ്രേഷ്ഠന്മാരെ കേൾക്കണം നിങ്ങൾ, താപശോഷണമെന്നാൽ സാധ്യമാവില്ലായല്ലോ. സൃഷ്ടികർത്താവാം വിശ്വകർമാവിനാലേ സാധ്യം. പ്രാപിച്ചിടേണം നിങ്ങൾ വിശ്വകർമാവിൻ പാദം. പ്രീതി പൂണ്ടിടിൽ ബ്രഹ്മൻ താപങ്ങളെല്ലാം തീർക്കും. അർക്കവാക്യങ്ങൾ കേൾക്കെ ബ്രഹ്മസ്തുതികൾ പാടി അർത്ഥിച്ചവർക്ക് മുന്നിൽ പ്രത്യക്ഷനായി ത്വഷ്ടാവ് മാനുകളെല്ലാം കേൾക്കവേ ബ്രഹ്മൻ ഭഗവാൻ താപമാറ്റുവാനായി ചക്രത്തിലാക്കി നിർത്തി അർക്കനെ ചെയ്തഭിഷേകം അമൃത് കൊണ്ട് വീണ്ടും വീണ്ടും മാർത്താണ്ഡ തേജസ്സിൻ ശോഷണമുണ്ടായി മെല്ലവേ. ത്വഷ്ടാവാദിത്യഗാത്രം മെല്ലെ ഒഴിഞ്ഞിടവേ തേജസ് പ്രവഹിച്ച് അർക്കദ്വന്ദ്പാദത്തിലേക്കായി പാതയാഗമിച്ച തേജസ്സിനാൽ വിശ്വബ്രഹ്മൻ നിർമ്മിച്ച് അനവധിയാമായുധ സഞ്ചയങ്ങൾ, ശൂലം, സുദർശന ചക്രം, ശക്തി, വജ്രം, ഗദ, വില്ല്, വെൺമഴു ആദിയായത് ദേവർക്കേകി. അർക്ക തേജസ്സിൻ ബാക്കിയാമൊരു ഭാഗം മാത്രം ആദിത്യനേകി പുരുഷാകൃതിയും കൽപ്പിച്ചാൻ വിശ്വകർമ്മ ബ്രഹ്മൻ സ്വഗായത്രി ശക്തിയാലേ കൽപദ്രുമത്തിനെയും കാമധേ.